ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ ഫൈനലിൽ ഏകപക്ഷീയമായൊരു മത്സരമായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞത്. ടോസ് ലഭിച്ചത് മുതൽ SRHന് കഷ്ടകാലമായിരുന്നു എന്ന് പറയാം. കാരണം ചെപ്പോക്കിലെ ഇത്തരമൊരു പിച്ചിൽ ടോസ് ലഭിച്ച് ബാറ്റിംഗ് തെരഞ്ഞെടുക്കുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദ്. എന്നാൽ ആ ബാറ്റിംഗ് തെരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദിത്തം കാണിക്കാൻ ഹൈദരാബാദിന്റെ പ്ലേയേഴ്സിന് കഴിയാതെ പോകുന്നു. സ്റ്റാർക്കിന്റെ ആദ്യ ഓവറിൽ അഭിഷേക് ശർമ്മ ബൗൾഡായി പുറത്താകുന്നു. രണ്ടാമത്തെ വൈഭവ് അറോറയുടെ ഓവറിൽ രണ്ടാമത് വിക്കറ്റ് SRHന് നഷ്ടമാകുന്നു. ഹെഡ് കീപ്പർ ക്യാച്ചിൽ പുറത്താകുന്നു. പിന്നീട് വന്നവർക്കാർക്കും കാര്യമായൊരു സ്കോറിംഗ് നടത്താൻ കഴിയുന്നില്ല. SRH വളരെ നിരാശപ്പെടുത്തിയ ഒരു മത്സരമായിരുന്നു ഈ ഫൈനലിലേത്. ഇതുവരെ നടന്ന ഫൈനലുകളിൽ ഏറ്റവും കുറഞ്ഞ സ്കോർ എന്ന് ചോദിച്ചാൽ ഇന്നെടുത്ത 113 ആണ്. 113-ലേക്ക് എത്താൻ അവസാനം ക്യാപ്റ്റൻ കമ്മിൻസ് 24 റൺസ് എടുക്കേണ്ടി വന്നു. ഇന്നലെ പറഞ്ഞിരുന്നു സ്റ്റാർക്കിന്റെയും റസലിന്റെയും പന്തുകൾ പേടിക്കപ്പെടേണ്ടതാണെന്ന്. റസൽ 3 വിക്കറ്റ് എടുത്തു KKRന് വേണ്ടി. സ്റ്റാർക്ക് തുടക്കത്തിൽ തന്നെ ഹൈദരാബാദിന്റെ നടുവൊടിച്ചു. എല്ലാ ബൗളേഴ്സും ഒന്നിനൊന്ന് മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. ഒരാൾക്ക് പോലും അതിനെതിരെ പിടിച്ചു നിൽക്കാൻ ഹൈദരാബാദിന്റെ നിരയിൽ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ രാജസ്ഥാനുമായുള്ള മത്സരത്തിൽ ടോസ് ലഭിച്ച് രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ബാറ്റിംഗിന് SRHന് പറഞ്ഞയച്ചപ്പോൾ എന്തുകൊണ്ടന്ന് സഞ്ജു ടോസ് ലഭിച്ച് ബാറ്റിംഗ് എടുത്തില്ല ആ പിച്ചിലെന്ന് ചോദിച്ചവർക്കുള്ള മറുപടിയാണ് ഇന്ന് SRH batting എടുത്ത് 113-ന് ഓൾ ഔട്ടായ രംഗം. അത് അത്തരത്തിലുള്ളൊരു പിച്ചാണ്. ചെപ്പോക്കിൽ സ്പിന്നും പേസും എല്ലാം വാഴും. അത്തരത്തിലുള്ള ഒരു ചതിക്കുഴി, അതല്ലെങ്കിൽ ഒരു മാന്ത്രിക പിച്ചെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഓർക്കണം ഈ SRHനെ കുറിച്ച്. ഈ സീസണിൽ 287 എന്ന റെക്കോർഡിട്ട ടീമാണ് വീണ്ടും ഒരു റെക്കോർഡ് ഫൈനലിൽ ഏറ്റവും കുറഞ്ഞ സ്കോറിന് പുറത്തായ ടീം എന്ന റെക്കോർഡ്. എന്തായാലും ഗംഭീറിന്റെ ആ ഒരു നേതൃത്വത്തിൽ കൊൽക്കത്ത ശ്രേയസ് അയ്യരിലൂടെ കപ്പടിക്കുമ്പോൾ ഇതൊരു ചരിത്രമായി മാറുന്നു. മൂന്നാമത്തെ തവണയാണ് KKR IPL കിരീടം നേടുന്നത്. 114 എന്ന SRH വെച്ച ടാർഗറ്റ് കൊൽക്കത്ത മറികടന്നത് 10 ഓവറും 3 പന്തുകളിലും. തുടക്കത്തിൽ നരേന്റെ വിക്കറ്റ് വീണെങ്കിലും ഒരറ്റത്ത് ഗുർബാസ് ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. വൺ ഡൗണായി എത്തിയ വെങ്കിടേഷ് അയ്യർ മുന്നും പിന്നും നോക്കാതെ SRHന്റെ ബൗളേഴ്സിനെ ബൗണ്ടറി കണ്ടെത്തുന്ന മനോഹരമായ കാഴ്ച. അദ്ദേഹം 50 അടിച്ചു. ഗുർബാസ് 39 റൺസ് എടുത്തു. ഗുർബാസിന്റെ വിക്കറ്റ് വീണതിന് ശേഷം ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ക്രീസിലെത്തി. ശ്രേയസ് അയ്യറും വെങ്കിടേഷും വളരെ ഈസിയായി കൊൽക്കത്തയെ വിജയത്തിലേക്ക് എത്തിക്കുന്നു. ഈ സീസണിലെ എല്ലാ മികച്ച താരങ്ങളുടെ പട്ടിക: അവരുടെ പ്രകടനം നിങ്ങളിലേക്ക് എത്തിക്കും, ഉറപ്പായിട്ടും എത്തിക്കും, ഒരു സംശയവുമില്ല. മറ്റു വീഡിയോകൾ വരാനിരിക്കുന്നു. എന്തായാലും ആദ്യമായി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.